അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇസ്ലാമിക പ്രബോധനം, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള ക്ഷണം എല്ലാവരുടെയും ബാധ്യതയാണ്. ഒരാൾക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല. സമൂഹത്തിലെ വ്യത്യസ്ത ശ്രേണിയിലുള്ള വ്യത്യസ്ത സ്വഭാവക്കാരായ ആളുകളെ ഇസ്ലാമിക ബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി വിസ്ഡം യൂത്ത് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി വളരെ വിജയകരമായി സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ് പ്രൊഫൈസ്. പ്രൊഫഷണൽ രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരായ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട്, അഥവാ എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, അങ്ങനെ ഉയർന്ന വിദ്യാഭ്യാസവും നല്ല സാമ്പത്തികമായ സുസ്ഥിതിയുമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ വളരെയധികം വിദ്യാഭ്യാസപരമായി ഉയർന്നു നിൽക്കുന്ന സഹോദരങ്ങൾ, ഇവരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു നല്ല ഒരു ഇസ്ലാമിക പരിപാടിയാണ് രണ്ട് ദിവസങ്ങളിലായി ഇത്തവണ കണ്ണൂരിൽ സംഘടിപ്പിച്ചത്. പ്രത്യേകിച്ചും യുവജനങ്ങളിൽ വലിയ സ്വാധീനമാണ് ഈ രണ്ട് പരിപാടികളും ഉണ്ടാക്കി തീർത്തത്. എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്, എന്താണ് വിശ്വസിക്കേണ്ടത്, എന്താണ് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ അനന്തരഫലം നാം അനുഭവിക്കേണ്ടി വരിക, നന്മയാണെങ്കിൽ നന്മയും തിന്മയാണെങ്കിൽ അതിൻ്റെ ദോഷവും നമ്മളെ ബാധിക്കും. ഇങ്ങനെ തുടങ്ങി ധാർമ്മികമായ ഒട്ടനേകം ശിക്ഷണങ്ങളും ഉപദേശങ്ങളും കിട്ടുന്ന വളരെ ഇൻസെൻറ്റീവായി യുവജനങ്ങൾക്ക് ദിശാബോധം നൽകുന്ന ഒരു പരിപാടിയാണ് പ്രൊഫൈസ് എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ സാധാരണ സമൂഹത്തിൽ വളരെയധികം ദുരിതപിഷ്ടമായി നെഗറ്റീവായി കടന്നു വരുന്ന സ്വതന്ത്രവാദം, അതേപ്രകാരം തന്നെ ലഹരിയുടെയും മറ്റു മയക്കുമരുന്നിൻ്റെയും മദ്യപാനത്തിൻ്റെയും ഒക്കെ വലിയ വലിയ സ്വാധീനം സമൂഹത്തിലുണ്ടാവുകയും ധാർമ്മികതയും സത്യസന്ധതയും സ്വഭാവനിഷ്ഠവും സാമൂഹ്യ ജീവിതവുമൊക്കെ വളരെ വിഷകരമായി അന്യം നിന്നു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ നമ്മുടെ യുവാക്കൾക്കിടയിൽ ഒരു മോറൽ എഡ്യൂക്കേഷൻ, ഒരു നല്ല അവബോധം ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് കൊടുക്കാൻ ഈ ഒരു പരിപാടി വളരെ പ്രസക്തമാണ്, വളരെ ഫലപ്പെട്ടതാണ് എന്ന് ഇതിൻ്റെ രണ്ട് സന്ദർഭങ്ങളിലായി കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നടത്തിയ പ്രൊഫൈസ് തെളിയിച്ചു കഴിഞ്ഞതാണ്. കുടുംബങ്ങളും സമൂഹങ്ങളും ഈ പരിപാടിയെ വളരെയധികം പ്രശംസിച്ചു പറയുന്നു. കുടുംബസമേതമാണ് പ്രൊഫഷണലുകൾ ഈ രണ്ട് ദിവസവും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. വളരെ വിഭവ സമൃദ്ധമായ അനുഭവങ്ങൾ സമ്പാദിച്ചുകൊണ്ട് അവർ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ ഇതുണ്ടാക്കി തീർക്കുന്ന സ്വാധീനം, നിർമ്മാണാത്മകമായ സ്വാധീനം, പിന്നീട് അത് സമൂഹത്തിൽ മതപ്രബോധനത്തിനും അതുപോലെ ധാർമ്മികവൽക്കരണത്തിനും മനുഷ്യരിഷ്ടപ്പെടുന്ന ഒരുപാട് സൽസ്വഭാവങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുമൊക്കെ നിമിത്തമായി മാറുന്നു. അതുകൊണ്ടാണ് വളരെ പ്രയാസപ്പെട്ടെങ്കിലും സുസംഘടിതമായി പ്രവർത്തിക്കുന്ന ഒരുപാട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മലയാളികൾക്ക് ഇതിനകം കാഴ്ചവെച്ചിട്ടുള്ള, സമർപ്പിച്ചിട്ടുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ യുവജന വിഭാഗം അഥവാ യൂത്ത് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലോ അയൽപക്കങ്ങളിലോ മറ്റ് സ്നേഹബന്ധങ്ങളിലോ ഇത്തരം സ്വഭാവത്തിലുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ, അവരുടെ കുടുംബങ്ങളുണ്ടെങ്കിൽ അവരെല്ലാവരെയും ഈ വേദിയിലേക്ക് എത്തിക്കുക എന്ന ഒരു വലിയ സേവനം ചെയ്യാനുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാം നിങ്ങളുടെ കുടുംബങ്ങളുമായും നിങ്ങളുടെ നാടുമായും നിങ്ങൾ ജോലി ചെയ്യുന്ന പരിസരങ്ങളിലുമൊക്കെ ഇതുപോലുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ ഈ പരിപാടിയിൽ എത്തിക്കുക. അവിടെ എത്തിപ്പെടാൻ കഴിയാത്ത ആളുകൾക്ക് ലൈവായി ഈ പരിപാടി ആദ്യം മുതൽ അവസാനം വരെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നാലും ഇവിടെ നടക്കുന്ന പ്രഭാഷണങ്ങളും പരിപാടികളും സംബന്ധിക്കുവാനുള്ള സൗകര്യമുണ്ടായിരിക്കും. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.